സഞ്ജു ടെക്കി എന്ന വ്ളോഗർ TS സഞ്ജുവിന്റെ ലൈസൻസ് റദ്ദാക്കിയുള്ള ഉത്തരവിൽ മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത് ഗുരുതര നിയമലംഘനങ്ങൾ. സഞ്ജു ടെക്കി പൊതുസമൂഹത്തിന്റെ മര്യാദകൾ ലംഘിച്ചു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച നിയമലംഘനത്തിന്റെ ദൃശ്യങ്ങൾ യുവാക്കളെ സ്വാധീനിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു.
നിയമം കാറ്റിൽ പറത്തുകയും അത് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥരെയും മാധ്യമങ്ങളെയും പരിഹസിക്കുകയും ചെയ്തതോടെയാണ് വ്ളോഗർ TS സജുവിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടി കടുപ്പിച്ചത്. നിയമലംഘനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണമുണ്ടാക്കിയത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് ഉത്തരവിൽ പറയുന്നു. വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി നിരത്തിലിറക്കുക, മണിക്കൂറിൽ 160 കിലോമീറ്ററിലധികം വേഗത്തിൽ വാഹനം ഓടിക്കുക, പ്രായപൂർത്തിയാകാത്ത ആളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുക, നിയമലംഘനങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. നിയമം അറിയില്ലായിരുന്നുവെന്നും വീഡിയോ വൈറലാകാൻ വേണ്ടിയാണ് കാറിൽ നീന്തൽക്കുളം ഒരുക്കിയതെന്നും സജു വിശദീകരിച്ചിരുന്നു. മലപ്പുറം എടപ്പാളിലെ Institute of Driver Training and റിസർച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയ സജുവും സുഹൃത്തുക്കളും ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 15 ദിവസത്തെ സന്നദ്ധ പ്രവർത്തനം തുടരുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയതിനെതിരെ സജുവിന് 30 ദിവസത്തിനകം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് അപ്പീൽ നൽകാം. എന്നാൽ ഹൈക്കോടതി അടക്കം ഇടപെട്ട വിഷയത്തിൽ സജുവിന് ഇളവ് നേടുക എളുപ്പമാകില്ല. 24 ആലപ്പുഴ.